നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഈ നവരാത്രി കാലത്ത് അവസാനത്തെ 3 ദിവസം എല്ലാ കുടുംബങ്ങളിലെ ആൾക്കാർ അടുത്തുള്ള എത്ര ദേവീക്ഷേത്രം തൊഴാവോ അത്രയും ദേവീക്ഷേത്രത്തിൽ തൊഴുന്നതും അത്രയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും അത്രയും നന്നായിട്ട് നാമം ജപിക്കുന്നതും ഏറ്റവും നല്ലതാണ്. പറ്റുവാണെങ്കിൽ അന്നത്തെ 3 ദിവസം അമ്പലത്തില് നമ്മുടെ നിവേദ്യമൊക്കെ രസീതാക്കിയിട്ട് അന്ന് ഉച്ചയ്ക്ക് ഉണക്കച്ചോറും വൈകുന്നേരം ഒരിക്കലും എടുത്ത് ആ 3 ദിവസവും കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാമെങ്കിൽ, അതായത് കുട്ടികൾക്ക് നിർബന്ധമായി എടുക്കുക, കുട്ടികളെന്നല്ല, ഒരു എന്താ പറയണേ 30 വയസ്സ് വരെയുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യാമെങ്കിൽ വളരെ, 30 വയസ്സിന് ശേഷം മുകളിലുള്ളവർ ചെയ്യണമെന്നല്ല, 30 വയസ്സുള്ളവർക്ക് നല്ല ജോലി, നല്ല വിദ്യ, നല്ല ജീവിതമൊക്കെ ഉണ്ടാകുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതും നാമം ജപിക്കുന്നതും അങ്ങനെയുള്ള ഒരിക്കലെടുക്കുന്നതും അമ്പലത്തിലെ ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ ഗംഭീരമാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ 3 ദിവസമെങ്കിലും അമ്പലത്തിലെ ത്രിമധുരം രാവിലെ കഴിച്ചതിന് ശേഷം മാത്രം മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. ഈ പണ്ടൊരിക്കല് ഒരു ശിഷ്യനോട് ഗുരുനാഥൻ പറഞ്ഞു, നീ ഇങ്ങനെ ധ്യാനത്തിലിരിക്കണം, നന്നായിട്ട് ദേവീ പ്രാർത്ഥന നടത്തണം, മഹാദേവന്റെ പ്രാർത്ഥന നടത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്നൊരു രീതിയിൽ പറഞ്ഞു. കാരണം എല്ലാം ഞാൻ ജപിക്കണുണ്ട്, പിന്നെ എനിക്ക് നന്മ വരാതിരിക്കണേ എങ്ങനെയാ എന്ന് പറഞ്ഞു. അപ്പം ഗുരുനാഥൻ പറഞ്ഞു, നിന്റെ മനസ്സ് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇല്ല, എന്റെ പ്രാർത്ഥനകളൊക്കെ നന്നായിട്ട് ഉറച്ചാണ് നിൽക്കുന്നത്, ഞാൻ ശരിയാണ് എന്ന് ശിഷ്യൻ പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കുടത്തിൽ ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് നിലാവുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കാൻ പറഞ്ഞു. അപ്പൊ നിലാവുള്ള സ്ഥലത്ത് വെച്ചിട്ട് വെള്ളം ഇളകി കഴിഞ്ഞപ്പം എന്താ നീ വെള്ളത്തിൽ കാണണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വെള്ളം ഇങ്ങനെ ഇളകി മറിയുന്ന പോലെ തോന്നണമെന്ന് പറഞ്ഞു. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ് വെള്ളം നിശ്ചലമായതിനു ശേഷം എന്താ കാണണമെന്ന് ചോദിച്ചപ്പം പൂർണ്ണചന്ദ്രനെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മനസ്സ് ഇളകി മറിയുമ്പോൾ നമുക്ക് നല്ല കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ ഞങ്ങൾ കാഴ്ചകൾ അപൂർണമായിരിക്കും. പൂർണ്ണമായി ഒന്നിനെ നമ്മൾ കൈവരിക്കുന്നത്, അതെന്തു വലിയ കാര്യങ്ങളാണ് നമ്മൾ കൈവരിക്കുന്നതെങ്കിലും നമ്മുടെ ചെറിയൊരു അശ്രദ്ധ, നമ്മുടെ ഒരു അവിവേകം, അത് നമ്മുടെ ജീവിതത്തെ നഷ്ടപ്പെടുത്തും. അങ്ങനെ നഷ്ടപ്പെടുന്ന ചരിത്രങ്ങളുണ്ട്. ഒന്നിലും പ്രത്യേക ശ്രദ്ധയില്ലാതെ എല്ലാം ഒരുപോലെ നമ്മൾ കൈപ്പിടിയിൽ ഒതുക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, നമ്മൾ അതിനുവേണ്ടി മാറുമ്പോൾ ഒന്നിൻ്റെയും പൂർണ്ണത ജീവിതത്തിൽ നമുക്കൊരിക്കലും അനുഭവിക്കാൻ സാധിക്കില്ല. കാരണം ആളുകളായാലും ശരി, അനുഭവങ്ങളായാലും ശരി, വേണ്ട വിധം മനസ്സിലാക്കാതെയുള്ള പോകുന്നത് ദൃഷ്ടി കൃത്യമായിട്ട് ഒരാളുകളെയും വ്യക്തികളെയും നമ്മൾ മനസ്സിലാക്കാതെ നമ്മുടെ ദൃഷ്ടിക്ക് കൃത്യമായ സ്ഥിരതയില്ലാതെ സഞ്ചരിച്ചാൽ അതിന്റെ അവസാനം നാശമാണ് ഫലം. അപ്പൊ കാഴ്ചകൾ വികൃതമാവുമ്പോൾ, നല്ലതെന്ന് വിചാരിച്ച് കാണുന്ന കാഴ്ചകൾ നമുക്ക് വികൃതമാവുമ്പോൾ, വസ്തുക്കളെ നമ്മൾ സങ്കീർണമല്ല എന്ന് കണക്കാക്കി നമ്മൾ അതിനെ കടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സമ്പൂർണ്ണ നാശമാണ്. സമ്പൂർണ്ണ നാശം നമ്മുടെ മാനുഷിക ശക്തി കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ഫിസിക്കൽ പവർ കൊണ്ടോ നമ്മുടെ പൊളിറ്റിക്കൽ പവർ കൊണ്ടോ നമ്മുടെ സമ്പത്ത് കൊണ്ടോ നമുക്കുണ്ടാകുന്ന സങ്കീർണതകൾ മാറ്റാം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ അല്പചിന്തയാണ് എന്ന് പറയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രാർത്ഥനാ കാര്യങ്ങളുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് 100% ഒരു വ്യക്തിക്ക് ഉയർന്നു വരാൻ സാധിക്കത്തുള്ളൂ. അല്ല, നാമജപമുള്ള ആൾക്ക് മാത്രമാണ് ഒരു ജീവിതത്തിൽ ഏറ്റവും ഉയരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നവരാത്രി കാലത്തെ പ്രാധാന്യം ഇത്ര നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരണേ. അതായത് ശാന്തമായിരിക്കുന്ന ഒരു മനസ്സിന്റെയും തെളിമയുള്ള മനസ്സിന്റെയും എല്ലാ കാര്യങ്ങളും അപഗ്രഥിക്കാനുള്ള കഴിവും എല്ലാ കാര്യങ്ങളോടും നല്ല ചിന്തകളുള്ള പെരുമാറ്റവും ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് ഈശ്വരാനുഗ്രഹമുള്ളൊരു മനസ്സ് വേണം. ആ ഈശ്വരാനുഗ്രഹമുള്ള മനസ്സ് മാത്രം പോരാ, അവിടെ നല്ല ബുദ്ധിയുടെ രൂപത്തിലും നല്ല ശക്തിയുടെ രൂപത്തിലും നമുക്ക് ഭഗവത് സാന്നിധ്യങ്ങൾ വേണം. ആ ഭഗവത് സാന്നിധ്യങ്ങളാണ് നമ്മളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവസാനത്തെ 3 ദിവസം നിങ്ങൾ കേൾക്കുന്ന എല്ലാവരും തന്നെ ആ നവരാത്രി കാലങ്ങൾ, വിജയദശമി, ദശമി, അഷ്ടമി, നവമി കാലഘട്ടങ്ങളിൽ 3 ദിവസം ആചരണങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്യുക. കാരണം നമ്മുടെ ജീവിതത്തിനകത്തെ നമ്മുടെ ബുദ്ധി കൊണ്ടുള്ള സക്സസിലേക്ക് നമുക്ക് വരണമെങ്കിൽ, അല്ലെങ്കിൽ നന്മ കൊണ്ട് ഐശ്വര്യത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, പ്രാർത്ഥന കൊണ്ട് ശ്രേയസിലേക്ക് എത്തണമെങ്കിൽ അവിടെ വേണ്ടത് ഭഗവതിമാരുടെ അനുഗ്രഹം തന്നെയാണ്. അപ്പൊ ആ 3 ദിവസം എടുക്കുന്ന നൊയമ്പുകൾ നമ്മളെ ഇതിലേക്ക് വരും. ഏതൊരു ടെസ്റ്റ് എഴുതുമ്പോഴും അവിടെ സമയത്ത് ഓർമ്മ കിട്ടണമെങ്കിൽ, ആ ടെസ്റ്റിനകത്ത് നല്ല മാർക്ക് കിട്ടണമെങ്കിൽ, അതിനകത്ത് നല്ല ഭാഗ്യം കിട്ടണമെങ്കിൽ, ഒരു തൊഴിൽ ചെയ്യുമ്പോൾ അതിനകത്ത് ഉയർച്ച വേണമെങ്കിൽ, എല്ലാത്തിനും നമുക്ക് വേണ്ടത് ഈശ്വരാനുഗ്രഹം തന്നെയാണ്. നമ്മൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന വികടബുദ്ധിയല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതാവസാനം വരെ കാണുന്ന അല്ലെങ്കിൽ തോൽക്കാൻ പോകുന്ന പടയുടെ സൈന്യാധിപനാകുകയല്ല നമ്മൾ വേണ്ട, ജയിക്കുന്ന പടയുടെ കാലാളാവണം. അപ്പൊ തോൽക്കുന്ന പട സൈന്യാധിപനായാലും പെട്ടെന്ന് മരിച്ചു പോകും. ജയിക്കുന്ന പടയുടെ കാലാളായ ജീവിതാവസാനം വരെ ഒരേ സുഖം ലഭിക്കും. ആ ജീവസുഖത്തെ നമുക്ക് നിലനിർത്താനും കിട്ടാനും വേണ്ടി ഗംഭീരമായ 3 ദിവസം നൊയമ്പ് ഉപാസന ക്ഷേത്രഭക്ഷണങ്ങളാക്കാൻ വളരെ ഗംഭീരാണ്, വളരെ കേമാണ്. നമസ്കാരം.